സമയം ആറായില്ലല്ലോ, അപ്പോഴേക്കും തുടങ്ങിയോ?
എല്ലാം ഓക്കെ അല്ലേ? ആ, അങ്ങനെയാണ് ഞാൻ പോയി എന്റെ സർപ്രൈസിങ് എടുത്തോണ്ട് വരാം.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
പിടിച്ച് ഞാൻ തിരിഞ്ഞു നോക്കു തിരിഞ്ഞു നോക്കിയും ഉടനെ നമ്മുടെ ലിപ്സിലോട്ട് കിസ് ചെയ്യുകയും ചെയ്തു ജയസൂര്യ.
ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാൻ
സാർ, അതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല സാർ.
வாய் வேணாங்குது, ஆனா கை மட்டும் தழுவிக்கிட்டே இருக்கு.
എല്ലാം കൈകൊണ്ട് തന്നെ ചെയ്യണം.
ചെല്ലി ദുരുദ്ദേശമൊന്നുമില്ലല്ലോ.
ഇങ്ങനെ എത്ര എത്ര ബാധ വഹിപ്പിച്ചിട്ടുണ്ട്.
അലില വയറുള്ള ചാവല്യമ്മേ നിന്നെ അങ്ങനെ എന്ന് വിളിച്ചോട്ടെ ഞാൻ.
അയാളെ തെറ്റു പറഞ്ഞിട്ട് കാര്യമല്ല. ഇങ്ങനെ സാരി ഉടുത്ത ഏത് പുരുഷന്മാരാണ് ഇങ്ങനെ കാണിക്കാത്തത്?
രാത്രി ആവുമ്പോഴേ അറിയാതങ്ങ് നടന്നു പോകുന്നതാ.
ഈശ്വരന്മാരെ, എന്റെ മാനം കാത്തോളണേ.
ബർല ബർല.
ബിർളയോ?
ഞാൻ ടാറ്റ പറഞ്ഞു മടുത്തു മക്കളെ.